ഈ
ഇനി ഇതിന്റെ വിലയും കൂടി, വില പറ, അതാണ് മെയിൻ.
ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം ഉറുപ്പ്യക്ക് പതിനാല് വണ്ടി, ഫേസ് ലിഫ്റ്റും കാര്യങ്ങളും ഒറിജിനൽ വണ്ടിയാണ്.
ആ പതിനാല് വണ്ടി. ആ അതെ അതെ അതെ. അതായത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഈ ടു ഫിഫ്റ്റി സെക്കൻഡ് ഫേസ് വന്ന വണ്ടി അല്ലേ?
അതെ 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 ഈ അതെ
ആ, അതായത് ന്യൂ ഷേപ്പ് വന്ന വണ്ടി നിങ്ങൾക്ക് ഒൻപത് തൊണ്ണൂറ് പതിനാല് വണ്ടി അവിടെ കിട്ടുന്ന വിലയ്ക്ക് ഇവിടെ കൊണ്ടുപോകാം അല്ലേ?
നമ്മൾ ഉറപ്പ് വരുത്തിയാണ്.
നിങ്ങളിത് വണ്ടി ഏതെങ്കിലും തരത്തിൽ ടാമ്പേർഡാണ് കിലോമീറ്റർ എന്നൊക്കെ തെളിയിച്ചു കൊടുത്താൽ പത്ത് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് അല്ലേ?
അതെ, ഈ വണ്ടിക്ക് അങ്ങനെ തരും. കാരണം ചില ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി
കാരണം ഇത് നമുക്ക് ഒരു നാല് എൺപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക്. നിങ്ങൾ ആലോചിക്കണം, പതിനഞ്ച് C R D I A C ഉള്ള വണ്ടി, അതും ഹെഡ്ലൈറ്റ് ഒക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്.
എൺപത്തയ്യായിരം ഉറുപ്പ്യ. അതെ, ആ റിവേഴ്സ് ക്യാമറ ഉണ്ട്.
ആ ആ അതെ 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 അതെ.
ഇതൊക്കെ പറഞ്ഞല്ലോ, ഡൽഹി വിലക്കെ കൊടുക്കണം പിന്നെ നമുക്ക്.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനഞ്ച് മോഡൽ ഡീസൽ മിഡിൽ ഓപ്ഷൻ. പലരും ഡൽഹിയിലെ വിലയ്ക്കൊക്കെ നിങ്ങൾക്ക് വണ്ടി തരാം, റീവണ്ടികൾ വളരെ വില കുറച്ച് തരാമെന്നൊക്കെ പറയാറുണ്ട് അല്ലേ? ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ റെമി കാർസിലെ മച്ചാൻ നിങ്ങൾക്ക് പറച്ചിലല്ല, ഡൽഹിയിൽ നിങ്ങൾക്ക് ഏത് വിലയ്ക്കാണോ ഈ പറഞ്ഞ വണ്ടികൾ കിട്ടുന്നത് ആ പറഞ്ഞ സെയിം വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ തരും. രജിസ്റ്റർ ചെയ്ത് തരികയല്ല, ആ അതായത് രജിസ്റ്റർ ചെയ്യാണ്ട് തന്നെ ഡൽഹി രജിസ്ട്രേഷനിൽ നിങ്ങൾക്ക് കൊടുത്തത്. രജിസ്ട്രേഷൻ്റെ ഒക്കെ സെപ്പറേറ്റ് നിങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് റെമി കാർസിലാണ്. റെമി കാർസിലെ ഇവരുടെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ ഇവിടെയാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലേ? അപ്പോൾ കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. എന്താ ഇതും ആ കാണുന്ന ബെൻസൊക്കെ നിങ്ങൾക്ക് തരുന്ന വില കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും തല കറങ്ങും കേട്ടോ. അമ്മാതിരി പ്രൈസ് ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് തരുന്നത്. അവിടുത്തെ വിലയ്ക്ക് ഇവിടെ വണ്ടി കിട്ടും. പോകണ്ട, അവിടെ വരെ പോകണ്ട, ആ ചിലവ് നിങ്ങൾക്ക് കുറയും, കൊണ്ടുവരുന്ന ചിലവ് കുറയും, എല്ലാം കുറയും, നിങ്ങൾക്ക് ഇവിടെ വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോട്ടോ. അതായത് പ്രീമിയം വണ്ടികളൊക്കെ വളരെ വില കുറച്ച് നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, പലയിടത്തും പോയി പെടാൻ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമ്മുടെ റമീസ് ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്, ഒന്ന് കാണിച്ചു തരാം. റമീസ് ബ്രോ, നിങ്ങൾ ഈ വിലയ്ക്കൊക്കെ വണ്ടി കൊടുക്കാൻ തന്നെ ബാക്കിയുള്ളവരൊക്കെ കുടുങ്ങി പോകും കേട്ടോ.
യെസ്,
കാരണം ഈ വിലയ്ക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെ കിട്ടുന്ന വിലയ്ക്ക് എങ്ങനെ നിങ്ങൾ ഇവിടെ കൊടുക്കുക?
ആക്ച്വലി ഇത് നമ്മൾ ഇതൊരു ക്രേസാണ്.
ആ ആ
അതായത് നമുക്കിത് സെയിൽ ചെയ്യാന്നുള്ള ലാഭം, ചെറിയ ലാഭം എടുത്താണെങ്കിലും കൊടുക്കുക, ഇതിനകത്തൊരു രസം, ഒരു എന്റർടൈൻമെന്റ് ഉണ്ട്.
ആ അതെ അതെ. ആ ചുരുക്കി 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ, അതായത് ജീവിച്ചു പോകാനുള്ള ചെറിയൊരു പൈസ മതി. പിന്നെ കാശിന്റെ ആൾക്കാരാണ്, അപ്പൊ പിന്നെ പൈസേന്റെ ഒരു ഫോക്കസ് ഇല്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഒരു പൈസ ഞാൻ വല്ലാതെ ഫോക്കസ് ചെയ്യണില്ല. ഞാൻ എപ്പോഴും എനിക്ക് നഷ്ടം വന്നാലും വണ്ടി കൊടുക്കലുണ്ട്.
അതെ അതെ അതെ. ആ
ഇപ്പൊ ഞാൻ കൊടുക്കണ വണ്ടി ഒരു മാസം ഗ്യാരണ്ടി കൊടുക്കണോണ്ട് തന്നെ ചില വണ്ടിക്ക് നല്ല പണിയൊക്കെ കിട്ടും.
ആ
അത് കാരണം ഈ ഇഞ്ചിന് ഇരുമ്പിന് ഇ എം വെച്ച് പോവാ.
അതെ അതെ. ആ
അപ്പൊ ഞാൻ എത്രയോ വട്ടം നഷ്ടത്തിൽ കച്ചവടം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? പക്ഷെ നമ്മളത് പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കും, എന്ത് വന്നാലും ചെയ്തു കൊടുക്കും.
പക്ഷെ അതൊക്കെ ഒരു രസം. അതെ അതെ, അത്ര അത്ര എത്ര എന്തായാലും ഗ്യാരണ്ടി എന്തായാലും കൊടുക്കണം, കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഒരു മാസം നമ്മൾ ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളൊരു വണ്ടി പ്രീമിയം വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് റീവണ്ടി മതിയെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോട്ടോ.
ആ
അതായത് ഞാൻ നൂറ് ശതമാനം നിങ്ങളോട് പറയും, ധൈര്യമായിട്ട് വിളിച്ചോ, നിങ്ങൾക്ക് നല്ല വണ്ടിയെ തരുള്ളൂ. എന്തെങ്കിലുമൊക്കെ പ്രശ്നം നിങ്ങൾക്ക് ഒരു മാസം ചെക്കിംഗ് വാറണ്ടി അടക്കമുണ്ട്, ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒന്നും പറയാണ്ട് ഡൽഹിയിൽ പോയി ഏതെങ്കിലും അവന്മാർ നിങ്ങളെ പറ്റിക്കുന്നതിലും നല്ലത് ആ വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ വണ്ടി എത്തിച്ചേരും.
അതെ അതെ അതെ. പിന്നെ നമ്മളെല്ലാം തുറന്ന് പറഞ്ഞ് കച്ചവടം ചെയ്യുള്ളൂ, ഒന്നും ഹൈഡ് ചെയ്യൂല.
ആ അതെ.
അതായത് നമ്മളുള്ളത് ഉള്ള പോലെ പറയും.
ആ
പ്രശ്നങ്ങളൊക്കെ വണ്ടികൾക്ക് സ്വാഭാവികമായിട്ടും വരാം.
ആ അതെ അതെ അതെ.
ഇരുമ്പിന് ജീവൻ വെച്ച് പോവാണ്.
ഞെട്ടി പോയിട്ട് വന്ന സാധനമാണ്.
അപ്പോൾ എക്സാക്ട്ലി.
ആ
അപ്പോൾ അതെല്ലാം ഞങ്ങൾ നമ്മൾ കണ്ടതൊന്നും നമ്മൾ മറച്ചു വെക്കൂല.
അതെ അതെ അതെ.
ഒരാളെയും പറ്റിച്ചിട്ടുള്ള ഉറപ്പ് നമുക്ക് വേണ്ടാന്നുള്ള കോൺസെപ്റ്റ്.
പിന്നെ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ വണ്ടികളിൽ ഏതെങ്കിലും മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ ഫ്ലഡോ ഒക്കെ ഉണ്ടോ?
പിന്നെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ചെറിയ ഇപ്പോൾ ഈ ബെൻസിലൊക്കെ ഗ്ലാസ് ഒക്കെ റീപ്ലേസ് വന്നിട്ടുണ്ട്. പക്ഷേ മേജർ ആക്സിഡന്റ് വെച്ചാൽ പോസ്റ്റ്, പില്ലർ, പഞ്ചിങ് ഇതെല്ലാം ക്ലിയർ ആണ്.
റീപ്ലേസ് വന്നിട്ടുണ്ടോ? ആ ആ ക്ലിയർ ആണ്.
പക്ഷേ ബെൻസൊക്കെ വളരെ ചീപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത്.
അതാ അത് ഞാൻ കാണിച്ചത്, അതിന്റെ വില നിങ്ങൾ ഞെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ പറയാൻ നമുക്ക് നമുക്ക് അതിന് തന്നെ തുടങ്ങാം അല്ലേ?
അതെ, അതിനെ തുടങ്ങിക്കോളി. ആ ആ ആ
അപ്പോൾ എന്തായാലും റമീസ് ബ്രോ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഓഫറിൽ കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ വണ്ടി ആദ്യം കാണിച്ചു കൊടുക്കാം അല്ലേ?
യെസ്, ഇതാ ഭയങ്കര ഓഫറിൽ കൊടുക്കാൻ പറ്റും.
ആ ഇത് ഏതാ മോഡലൊക്കെ ശരിക്കും?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ആ വേരിയന്റോ?
ഇത് പിന്നെ സൺറൂഫ് ഒക്കെ വരുന്ന വേരിയന്റ് ആണ്.
ആ അതായത് ഇ ടു ഫിഫ്റ്റിയാ?
എലഗൻസ് എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. ഇ ടു ഫിഫ്റ്റി ആണ് വണ്ടി, ഡീസലാണ്.
ആ ഡീസൽ അല്ലേ? മോശമില്ലാത്ത മൈലേജ് ഒക്കെ കിട്ടുന്ന സാധനമല്ലേ ഇത്?
ഇത് അത്യാവശ്യം പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഒക്കെ നമുക്ക് നോർമലി നമ്മൾ യൂസിങ്ങിൽ കിട്ടിയിട്ടുണ്ട്.
ആ
പക്ഷെ പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടണോലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ അങ്ങനെ ഓടിക്കുന്നവർക്കൊക്കെ കിട്ടുമല്ലേ?
പക്ഷെ അതങ്ങനെയൊക്കെ ഓടിക്കണവർക്ക്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ക്രിസ്റ്റ എടുത്തപ്പോൾ ആ കസ്റ്റമർ പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജിൽ ഓടിച്ചു.
ആ
ഞാൻ ഇതുവരെ ഓടിച്ചിട്ട് എനിക്ക് ക്രിസ്റ്റ ഒരു പന്ത്രണ്ടിന് മുകൾക്ക് എനിക്ക് കിട്ടിയിട്ടില്ല.
ആ ആ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് തന്നെ.
അതെ അതെ. പക്ഷെ ആള് പറഞ്ഞ ആളെനിക്ക് അതിന്റെ ഫോട്ടോ കിട്ടുന്നു. അത് ഓരോരുത്തരുടെ സ്കില്ലാണ്.
ആ അതെ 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 അതെ.
അതായത് കറക്റ്റ് ഇതിന് ആളൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. അപ്പൊ ആളതിൻ്റെ ഒരു ഇതിൽ വിട്ടാണ്.
ആ ഹാ ഹാ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി ഒരു പോറൽ പോലും ഇല്ല അല്ലേ?
ആ പിന്നെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്, വെരി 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 മൈനർ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
ആ അല്ല, ഇതിപ്പോ നിങ്ങൾ ശരിക്കും പോളിഷൊക്കെ ചെയ്ത് പക്കയാക്കി വെച്ചേക്കുന്നതല്ലേ?
പക്കയാക്കി വെച്ചതാണ്.
കൊണ്ടുവന്ന ഒരാളൊന്നും ചെയ്യാനില്ലല്ലോ.
ഒന്നും ചെയ്യാല്ല, ഒരു രൂപ ഇപ്പൊ ചെലവാക്കാനൊന്നുമില്ല.
അതെ, ഈ ടു ഫിഫ്റ്റി ഡീസൽ വണ്ടി എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന ഒരു കിഡിലൻ സാധനം അല്ലേ?
ഡീസൽ കിടില സാധനം.
അതായത് രണ്ടായിരത്തി പതിനാലാ?
പതിനാല് മോഡലാണ് ഇത്.
എത്ര ഓടിയിട്ടുണ്ട്?
ആക്ച്വലി അതുകൊണ്ട് നമ്മളിത് റേറ്റ് കുറച്ച് കൊടുക്കാനൊരു കാരണമുണ്ട്.
ആ ആ
നമ്മൾ സാധാരണ വണ്ടികളെല്ലാം കിലോമീറ്റർ നമ്മൾ ഗ്യാരണ്ടി പറയലുണ്ട്.
ആ
കാരണം നമ്മൾ ഈ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ സത്യത്തിൽ സ്കാൻ ചെയ്താൽ എടുത്തു പോയതാണ്.
ആ
അപ്പോൾ നമ്മളിതിൻ്റെ സ്കാനിങ്ങിൽ നമ്മൾ എടുത്തു നോക്കിയപ്പോൾ ഇതിൻ്റെ സാധാരണ നമുക്ക് ഇ സി എമ്മിൻ്റെ അകത്ത് ലൈവ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ ഉണ്ട്.
ആ
അതിൻ്റെ അകത്ത് ഓഡോമീറ്റർ എന്നൊരു ഓപ്ഷൻ നമ്മൾ നോക്കുമ്പോൾ പിന്നെ നമുക്ക് ഇതിൻ്റെ കിലോമീറ്റർ ജെന്യൂൻ ആയിട്ട് ശരിക്കും കിട്ടലുണ്ട്.
ആ ആ
പക്ഷേ ഈ വണ്ടിൻ്റെത് നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ ലൈവ് ഡാറ്റയിൽ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പായിട്ട് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു ഇതിൻ്റെ എന്തോ ചിലപ്പോൾ അത് തിരിച്ചിട്ടുണ്ടാകാം, ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്.
ആ ഉണ്ടാവാം. ആ ഓടിക്കാനൊക്കെ പക്കയാണ്.
പക്ഷെ വണ്ടി നല്ല നീറ്റാണ്. ഈ പക്ക എഞ്ചിന് ഗിയർ ഒക്കെ സ്റ്റിയറിംഗ് എല്ലാം പക്കയാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാം പക്കയാണ്.
ഇതിലെന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
ഇതിന്റെ ഗ്ലാസ് മാറിയിട്ടുണ്ട്, മാറി.
മെയിൻ ഗ്ലാസ് മാത്രം അല്ലേ?
അതെ അതെ, സൺറൂഫിലോ വരുന്നത്.
ആ സൺറൂഫുള്ള വേരിയൻറ്റും കൂടിയാണ് കേട്ടോ.
പക്ഷെ നമ്മൾ അതിനുള്ള വളരെ ചീപ്പ് റേറ്റ്
അത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിലോമീറ്റർ ജെനുവിൻ അല്ല
ചെലവിനല്ല എന്നാണ് നമ്മളൊരു തോന്നൽ ഉറപ്പ് പറയാം.
തോന്നല്.
കാരണം ലൈവ് ഡാറ്റ നമുക്ക് കിട്ടുന്നില്ല.
ആ ഇതിപ്പോൾ എത്ര ഓടിയിട്ടുണ്ട് നിലവിൽ?
ഇതിൽ നിലവിൽ ഒന്ന് ഇരുപത്തഞ്ച് കാണിക്കുന്നുണ്ട്.
ഒന്ന് ഇരുപത്തഞ്ച് കാണിക്കുന്നുണ്ട്.
ആ ഒരു ഒന്നരയൊക്കെ ആവാനുള്ളൊരു ചാൻസ് ഞാൻ അതേ പറയാൻ പറയാം, നമ്മൾ സത്യം പറയാൻ കച്ചവടം ചെയ്യുള്ളൂ.
സാധ്യത ഉണ്ട് അല്ലേ? ആ അതെ അതെ അതെ.
ഇതിൻ്റെ ഒരു പോസിബിലിറ്റി. പക്ഷേ ഇതിന് ഇന്റീരിയർ കണ്ടാൽ അമ്പതിനായിരത്തിൻ്റെ ഒക്കെ ഉള്ളൂ.
ആ ഉള്ളൂ.
എക്സ്റ്റീരിയർ ഒക്കെ കണ്ടാൽ വണ്ടിൻ്റെ ക്വാളിറ്റി കണ്ടിന് നീറ്റ്, എഞ്ചിനും ഗിയറൊക്കെ നീറ്റാണ്.
ആ നീറ്റാണല്ലേ? ആ ഇനി ഇതിൻ്റെ വിലയും കൂടി, ആ വില പറ, അതാണ് മെയിൻ.
ഈ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം ഉറുപ്പ്യക്ക് പതിനാല് വണ്ടി, ഫേസ് ലിഫ്റ്റും കാര്യങ്ങളും ഒറിജിനൽ വണ്ടിയാണ്.
ആ പതിനാല് വണ്ടി. ആ അതെ അതെ അതെ. അതായത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഈ ടു ഫിഫ്റ്റി സെക്കൻഡ് ഫേസ് വന്ന വണ്ടി അല്ലേ?
അതെ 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 ഈ അതെ
ആ അതായത് ന്യൂ ഷേപ്പ് വന്ന വണ്ടി നിങ്ങൾക്ക് ഒൻപത് തൊണ്ണൂറിന് പതിനാല് വണ്ടി അവിടെ കിട്ടുന്ന വിലയ്ക്ക് ഇവിടെ കൊണ്ടുപോകാം അല്ലേ?
അതെ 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 പക്ക വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. അതെ
ഇത് ആ ഒരു റേറ്റ് നമ്മൾ ചോദിക്കണുള്ളൂ, ഡൽഹിയിൽ കൊടുക്കുന്ന റേറ്റ് തന്നെ ഉള്ളൂ.
അതെ അതെ. ആ ഇത് ഇവിടെ രജിസ്റ്റർ ചെയ്താൽ നമുക്ക്,
ഇത് നമ്മൾ ലാഭം നോക്കിയിട്ടല്ല, ഇത് ഒരു ഓഫർ റേറ്റുമാണ് നമ്മൾ കണ്ടത്.
ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുത്തൂടെ?
ഇത് നമ്മൾ ലോൺ ചെയ്യണില്ല. അത് ഞങ്ങൾ ലോൺ കിട്ടും വണ്ടിക്ക്, എല്ലാ വണ്ടികൾക്കും കാരണം കിട്ടും.
അല്ല ചോദിക്കാം, മാക്സിമം കിട്ടൂലേ? ആ ആ
പക്ഷെ നമ്മളായിട്ട് അതിനുള്ള ഒരു പ്രൊമോട്ടിൽ കൊടുക്കണില്ല എന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കൊടുക്കുന്നില്ല. ആ അതെ അതെ, നിങ്ങൾക്ക് കിട്ടും കേട്ടോ, അത് വേണ്ടവർ നോക്കിക്കോ.
ലോൺ കിട്ടുക, കസ്റ്റമർ എലിജിബിലിറ്റി ബേസ് ചെയ്തിട്ട് ബാങ്ക് കൊടുക്കുന്നുണ്ട്, കുറേ ഏജൻസി ചെയ്യുന്നുണ്ട്.
ആ ഇത് എന്ത് ചിലവ് വരും ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ
ഇത് രജിസ്റ്റർ ചെയ്യാൻ എൻ്റെ അഭിപ്രായത്തിൽ ഒരു മൂന്ന് മൂന്ന് മൂന്നര റുപ്യ എന്തായാലും അപ്രോക്സ്
വേണ്ടി വരും അല്ലേ? എന്നാലും നിങ്ങൾക്ക് ഒരു പതിമൂന്ന് ലക്ഷം റുപ്യേനുള്ളിൽ പരിപാടി തീർത്തു പോവാ അല്ലേ?
വണ്ടി കിട്ടും. തീർത്ത എക്സാക്ട്ലി കിട്ടും കിട്ടും.
ആ, അപ്പം എന്തായാലും അത് മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോ.
ഇനി നിങ്ങളെ വീഡിയോ കാണുന്നവർക്ക് ഇനി ഒരു ചെറിയ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കും, അത്രേ ഉള്ളൂ.
അത് പിന്നെ പറയേണ്ട കാര്യമല്ലോ. ഒമ്പതേ തൊണ്ണൂറിൽ നിങ്ങൾ നമ്മുടെ റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കാണുന്നവർക്ക് കുറച്ച് കൊടുക്കും.
ഇനി ഒന്നും ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ പത്തര ലക്ഷമായിരുന്നു ചോദിച്ചിരുന്നത്.
ആ ആ
ഞാൻ പക്ഷേ നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾക്കൊരു ഓഫർ കിട്ടണമല്ലോ, അത് ഇറക്കാക്കിയിട്ടാണ് ഞാനത് ഒമ്പത്.
അതെ അതെ, അത് വേണം വെച്ചതല്ലേ.
കാരണം അതായത് ലാഭം നോക്കില്ല, എനിക്ക് എടുത്ത ഓൾമോസ്റ്റ് പ്രൈസ് തന്നെ ഉള്ളൂ എൻ്റെ എക്സൽ.
ആ അതെ അതെ, എന്തായാലും ഒരുപാട് സന്തോഷം. മാക്സിമം വില കുറച്ച് കൊടുക്കുക കേട്ടോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ദാ നല്ലൊരു അടിപൊളി ബ്ലാക്ക് കളർ ന്യൂ ഷേപ്പ് കൊണ്ടിട്ടുണ്ടല്ലോ. ഇതാണെങ്കിലോ സി ക്ലാസ്.
ഇത് സി ക്ലാസ് ആണ്. അതായത് ഡബ്ല്യു ടു not five എന്ന് പറഞ്ഞ മോഡലാണ്.
ആ ആ ആ
അടിപൊളി വണ്ടിയാണ്. നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ.
ജെനുവിനാണ്. ഫുള്ള് കമ്പനി റെക്കോർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ സി ടു ട്വൻറ്റിൻ്റെ ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ.
സി ടു ട്വന്റിന്റെ ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഇത് ഓടിയത് എത്രയാന്ന് പറഞ്ഞാൽ?
ഇത് നാൽപ്പത്തി അഞ്ചായിരം നാൽപ്പത്തി ആറായിരം അപ്രോക്സ്.
ആ ഇത് പിന്നെ
ആ ഇത് ജെനുവിൻ ആണ്, ഗ്യാരണ്ടി ആണ്, കിലോമീറ്റർ ഗ്യാരണ്ടി ആണ്.
മോഡലോ?
മോഡല് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ചാണല്ലേ?
ആ ഇത് ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ പത്ത് ലക്ഷം റുപ്യ കിലോമീറ്റർ തിരിച്ചു കുറച്ചൊക്കെ എടുത്തിട്ടെങ്കിൽ, കാരണം അതിന്റെ ലൈവ് ഡാറ്റ ഒക്കെ ചെക്ക് ചെയ്താണ്, സ്കാനറിലിട്ടിട്ട് നമ്മൾ ഉറപ്പ് വരുത്തിയാണ്.
ആ ആ ആ നിങ്ങളിത് വണ്ടി ഏതെങ്കിലും തരത്തിൽ ടാമ്പേർഡാണ് കിലോമീറ്റർ എന്നൊക്കെ തെളിയിച്ചു കൊടുത്താൽ പത്ത് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് അല്ലേ?
അതെ, ഈ വണ്ടിക്ക് അങ്ങനെ തരും. കാരണം വെച്ചാൽ ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടി.
കാരണം അത് നമ്മൾ ലൈവ് ഡാറ്റ കിട്ടിയതാണ്, നമുക്ക് ഇതിന്റെ സ്കാനറിലിട്ട് കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ്.
അതെ ആ അതെ അതെ അതെ, വേറെ ഒരു പ്രശ്നമില്ലല്ലോ.
ഇല്ലല്ല, പിന്നെ വേറെ ഇതൊന്നുമില്ല. ഗ്ലാസുകളെല്ലാം ഒറിജിനലാണ്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ നല്ല ടയർ ഭാഗങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ആ
പെർഫെക്റ്റ് വണ്ടി, നല്ല വണ്ടി, എല്ലാവർക്കും ഉഷാറായിട്ട് പിന്നെന്താ പറയുക ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ഉപയോഗിക്കാം.
നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വളരെ ഫ്രാങ്ക് ആയിട്ട് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
ഇതും അത്യാവശ്യം നല്ല മൈലേജ് കിട്ടൂലേ?
ഇത് പതിനെട്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും അല്ലേ?
അതെനിക്ക് കിട്ടുന്നുണ്ട്.
ആ അതെന്തായാലും കിട്ടും.
അത് നല്ല എഞ്ചിനാണ്.
സി ടു ട്വൻറ്റി അല്ലേ? അതെ.
ഇതിന്റെ ഡ്രൈവിംഗ് അസാധാരണ ബെനിഫിറ്റ് ആണ്.
ആ അത് ലുക്ക് തന്നെ വേറെ ലെവലാ അല്ലേ? പിന്നെ ബ്ലാക്ക് വണ്ടിയും കൂടെ.
അതെ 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 അടിപൊളി വണ്ടിയാണ്.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് പതിനെട്ട് നാൽപ്പത്തഞ്ചിന് ലാസ്റ്റ്.
പതിനെട്ട് നാൽപ്പത്തഞ്ച്, പതിനഞ്ച് വണ്ടി.
ആ എൻ്റെ അടുത്ത് അതെ അതെ എൻ്റെ അടുത്തൊരു വണ്ടിയും കൂടി ഇതുണ്ട്, വൈറ്റും ഒന്നും കൂടി ഉണ്ട്.
ആ ആ
ഞാൻ ഡൽഹിയിൽ നിന്ന് ട്രാൻസിസ്റ്റിലാണ് വണ്ടി ഉള്ളത്.
ആ ഈ ഒരു കാര്യം ചോദിക്കട്ടെ, വേറൊരു കാര്യം ചോദിക്കട്ടെ, ഏത് വണ്ടി നിങ്ങൾ എടുത്തു കൊടുക്കൂലേ?
അത് നമുക്ക് പതിനാറ് തൊണ്ണൂറിനും കൊടുക്കട്ടോ. ആ ഏത് വണ്ടിയും ഡൽഹിയിൽ നിന്ന് എടുത്ത് കൊടുക്കും.
ആ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ അതെ നമ്മൾ ഇവിടെ ഉള്ളതിൻ്റെ ഒരു മൂന്നറ്റി നാലറ്റി വണ്ടികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
അത് പിന്നെ നമ്മൾ പിന്നെ ഡൽഹിയിൽ നിന്ന് ഡയറക്റ്റ് നമ്മളവിടെ, കാരണം ഞാൻ ഡൽഹിയിലെ സ്റ്റേ ആണ്, ഇവിടെ വല്ലപ്പോഴേ വരുന്നുള്ളൂ.
ആ അതെ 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 വരുന്നുള്ളൂ.
ആ
ഓക്കെ, അപ്പം എന്തായാലും പതിനെട്ട് ലക്ഷത്തി അമ്പതിനായിരം, നാൽപ്പത്തയ്യായിരം അല്ലേ?
പതിനെട്ട് നാൽപ്പത്തയ്യായിരം. ആ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് നിങ്ങളെ ഓഫർ, റോഡ് മാസ്റ്റർക്കുള്ള മാത്രം ഓഫറാണ്.
അതിലും എന്തെങ്കിലും ഒന്ന് നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് കൊടുക്കും. ആ അതെ, ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഒരു താറ് കണ്ടോ നിങ്ങൾ? ഇത് മോഡൽ ആദ്യം പറയും.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ചാണ്.
അത് നമ്മൾ സത്യത്തിൽ പിന്നെ വർക്കൊന്നും എടുത്തിട്ടില്ല, അതായത് ഒന്നുമില്ല.
ആ ആ
കാരണം വെച്ചാൽ ഇത് വണ്ടി എന്താ, ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് വണ്ടിൻ്റെത്.
ആ അതെ അതെ അതെ, ഡാമേജ് ഉണ്ടല്ലേ?
പക്ഷേ ഇതൊക്കെ ചെറിയ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനുള്ള റേറ്റ് ഉള്ളൂ. പക്ഷേ ഇതിന് നമ്മൾ അടുത്ത് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ആ ആ ഇത് മോഡൽ ഏതാ ശരിക്കും?
നമ്മൾ ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്. നമ്മൾ ശരിക്ക് താറൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മൾ എടുക്കും.
പതിനഞ്ചാണ്. ആ ആ
കാരണം ആൾക്കാർ അത് പെയിന്റ് ഒക്കെ അടിച്ച് ഇതാക്കിയിട്ടാ തരിക.
ഓ നല്ല നീറ്റാ അല്ലേ?
ഇതെല്ലാം ഫ്ലാറ്റ് ഒക്കെ പെർഫെക്റ്റ് ആണ്, കംപ്ലീറ്റ് ജെന്യൂൻ ആണ് വണ്ടി.
അതെ അതെ അതെ. ആ
പിന്നെ ഇതിനൊപ്പം കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതായത് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്, വണ്ടിയിലുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ടല്ലേ?
ആ പക്ഷേ നമ്മൾ ഇതൊക്കെ നമ്മൾ is per condition നമ്മളൊന്നും ചെയ്യണില്ല.
ആ ആ
ഇങ്ങനെ ഒരു കസ്റ്റമർക്ക് കൊടുക്കാന്ന് നമ്മൾ കരുതിയത്, അതിനുള്ള റേറ്റ് ഇട്ടിട്ട് കൊടുക്കാം.
അതെ. പക്ഷേ വേറൊരു കാര്യം പറയട്ടെ, ഇത് ഓവറോൾ വണ്ടി വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ ചെറിയ പണികളല്ലേ ഉള്ളൂ.
ഒരു പത്ത് ഇരുപത്തയ്യായിരം റുപ്യ ചെലവാക്കിയ വണ്ടി ഫുള്ളായി.
ആ പറയാനുണ്ടോ?
ആ പക്ഷെ നമ്മൾ അതിനൊന്നും നിൽക്കില്ല, നമ്മൾ ആസ് പെർ കണ്ടീഷനിൽ കൊടുക്കുക.
അതെ. ആ ആ
പിന്നെ അത് നമ്പർ ആക്കാൻ മുപ്പത്തയ്യായിരം റുപ്യൊക്കെ വരുന്നുള്ളൂ കേട്ടോ, ടാക്സ് വരുള്ളൂ.
അത്രേ വരുള്ളൂ അല്ലേ?
മുപ്പത് മുപ്പത്തയ്യായിരം ഒക്കെ ഇരുപത്തയ്യായിരം റുപ്യ ടാക്സ് കൊണ്ടുവരും മതി.
ചെറിയ പൈസ മതി അല്ലേ?
അങ്ങനെ പിന്നെ ഇൻവോയ്സ് റേറ്റ് കുറഞ്ഞ വണ്ടിയല്ലേ, നമ്മൾ ബെൻസ് ബി എം ഡബ്ല്യു പോലല്ല.
ആ ഇതിപ്പോ പതിനഞ്ച് മോഡൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്തി മൂന്നായിരം, അത് ജെനുവിൻ ആണ്, ജെനുവിനാണ്.
ജെനുവിൻ ആണല്ലേ?
അതെ അതെ, ഞാൻ ഡയറക്റ്റ് ഒരു വണ്ടിയുടെ അണ്ടർഗ്രൗണ്ടിൽ ഇട്ട വണ്ടിയാണ്.
ആ
തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല.
ആ
അതായത് സാധാരണ താറിലുണ്ടാണ് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ താറൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും നോക്കേണ്ട അതിന്റെ അടിഭാഗം തുറന്ന് നോക്കണം, ഫ്ലാറ്റ് നോക്കണം, അപ്പൊ മനസ്സിലാവും ഇത് ഇത് പെർഫെക്റ്റ് ആണ്.
ഒന്നുമില്ല. ആ ആ മനസ്സിലാവും. അതെ അതെ. ഓക്കെ, പതിനഞ്ച് വണ്ടി, ലോ കിലോമീറ്റർ, അമ്പത്തി സംതിങ് ഓടിയ വണ്ടി.
ഓറ്റാണ്. പിന്നെ ഇതൊക്കെ ഉണ്ട്, സ്നോ, പിന്നെ സ്നോ.
അതെ, സ്നോർക്കലൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒരു നാല് എൺപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക്. നിങ്ങൾ ആലോചിക്കണം, പതിനഞ്ച് C R D I A C ഉള്ള വണ്ടി, അതും ഹെഡ്ലൈറ്റ് ഒക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്.
എൺപത്തയ്യായിരം റുപ്യ. അതെ, ആ റിവേഴ്സ് ക്യാമറ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്.
ആ അതെ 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 അതേ പണി, തട്ടുമുട്ടി ചെറിയ പണികളുണ്ട്.
പക്ഷെ അതൊക്കെ ഒന്ന് റെഡി ആക്കാണ്ട് കേട്ടോ. ആ ആ ചെറിയ ചെറിയ പണികളുണ്ട്, പക്ഷെ വണ്ടി പെർഫെക്റ്റ് ആണ്.
ഓക്കെ, നാല് എൺപത്തഞ്ചിന് ഇവിടെ പേപ്പറാക്കി ഓൾമോസ്റ്റ് ഒരു നാലര ലക്ഷം രൂപ അടുത്ത് ലോണും കയറും.
പിന്നെ മ്യൂസിക് സിസ്റ്റം. അതെ, നാല് അമ്പത്തഞ്ച്. നാല് കാ ഒരു ഇരുപത്തയ്യായിരം റുപ്യൻ്റെ മുപ്പതിനായിരം റുപ്യൻ്റെ പേപ്പർ വർക്ക് വരുള്ളൂ.
മതി മതി അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. ഇത് നിങ്ങൾ നോക്കിക്കോ, നല്ല ബെനിഫിറ്റ് നിങ്ങൾക്ക്.
ഫോർ ഇൻറ്റു ഫോർ ആണ്, അടിപൊളി വണ്ടിയാണ്.
അതെ, അതും സി ആർ ഡി I.
അതെ, ഞാൻ സത്യത്തിൽ ഇത് വിൽക്കാൻ വേണ്ടി എടുത്തതല്ലായിരുന്നു, യൂസ് ചെയ്യാൻ വേണ്ടി എടുത്താണ്.
ആ ആ അതെ അല്ലേ?
നമുക്ക് തോട്ടങ്ങൾ അപ്പൊ അങ്ങോട്ട് പോകാനൊക്കെ ഉള്ള യൂസ്.
ആ ആ ഇത് പക്കയാണല്ലോ അല്ലേ വണ്ടിയൊക്കെ?
ആ വണ്ടി വണ്ടി പെർഫെക്റ്റാ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രാങ്ക് ആയിട്ട് പറയുന്നു, ഫുള്ള് പെർഫെക്റ്റാ.
പെർഫെക്റ്റ് ആണ്. ആ കിലോമീറ്ററും ജെനുവിൻ.
കിലോമീറ്റർ ജെനുവിന് നമ്മളൊന്നും ചെയ്യലില്ല, നമ്മൾ കിലോമീറ്റർ തിരിക്കണ പരിപാടി നമ്മളെടുത്തില്ല.
ഓക്കെ. ആ അതെ അതെ അതെ. അതുപോലെ തന്നെ അതാ അടിപൊളി ഒരു ഹോണ്ട സിറ്റി.
ഹോണ്ട സിറ്റി, ഇത് സിംഗിൾ ഓണർ തന്നെ ഹോണ്ട സിറ്റിയാണ്, ഡൽഹി രജിസ്ട്രേഷൻ ആണ്.
ഇതാണെങ്കിലോ നിലവിൽ ഡൽഹി തന്നെയാ? ആ
നമ്മളിത് രണ്ടായിരത്തി ഇരുപത് മോഡലിലേക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്. രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ ഫേസ് ലിഫ്റ്റ് ചെയ്തു അല്ലേ? ഓ, ഇത് പതിനഞ്ചല്ലേ?
ആ പതിനഞ്ച് നല്ല കാരണം നല്ല ഫിനിഷിംഗ് ഉണ്ട് വണ്ടി.
സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്തെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അതെ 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 അതെ.
ഇത് ഞാൻ ആക്ച്വലി ഒരു ബി എം ഡബ്ല്യു എടുത്ത കസ്റ്റമർ ആളെ വൈഫ് യൂസ് ചെയ്യുന്ന വണ്ടി എനിക്ക് തന്നതാണ്.
ആ
ഐ മീൻ നമുക്ക് തന്നെ വേണ്ടിയിട്ട് തന്ന നല്ല ആ
ആ ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ വേറെ തട്ടിയിട്ടൊന്നും ഫേസ് ലിഫ്റ്റ് ചെയ്തല്ലോ?
അല്ല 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 ഞാൻ തന്നെ ചെയ്തതാണ്. ഇത് ഞാൻ എടുക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ അടുത്തുണ്ട്, ഫോട്ടോ ഒക്കെ ഉണ്ട്, ഞാൻ തരാം.
ആ അതെ അല്ലേ?
ഞാൻ തന്നെ ഞാൻ ഇപ്പം എടുത്ത് ചെയ്താ. ഏകദേശം ഫേസ് ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം സെവൻറ്റി ഫൈവ് തൗസൻഡ് ചെലവാക്കിയിട്ടുണ്ട്.
ആ അതെ അല്ലേ? ഇത് ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാണ് കേട്ടോ.
ആ നല്ല നീറ്റ്.
ഇത് വി ആ എസ് ബി ആണ്, മിഡിൽ.
അത് എസ് വി എന്ന് പറഞ്ഞ ഓപ്ഷൻ കേട്ടോ, ബേസ് ഓപ്ഷൻ ഒന്നല്ല. അതായത് സൺറൂഫ് വരുന്നില്ല എന്നേ ഉള്ളൂ ഇതിന്റെ ടോപ്പ് ഓപ്ഷനായിട്ട് വ്യത്യാസമായിട്ട്.
ആ അതെ, മിഡിൽ ഓപ്ഷൻ.
ആ ആ മിഡിൽ ആ മിഡിലും മുകളിൽ കാരണം മിഡിൽ രണ്ട് മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ട്. ആ ആ
അതെ, അതായത് പുത്തൻ പുതിയ ഷേപ്പിലുള്ള രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ, നല്ല വണ്ടിയാണ്, നല്ല ഡീസലാണ്.
ഇത് ഡീസൽ പെട്രോളോ?
എൺപത്തി മൂന്നായിരം ഓടിയിട്ടുള്ളൂ, എൺപത്തി മൂന്നായിരം കിലോമീറ്റർ.
ഡീസൽ. എത്ര? ജെനുവിനാ?
എല്ലാം എഴുപത്തെട്ടായിരം വരെ പ്രോപ്പർ സർവീസ് ഉണ്ട്.
ഓക്കെ.
കാരണം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഹോണ്ട സിറ്റികളും ഇതൊക്കെ എന്താ അറിയോ, പൊതുവെ തിരിച്ചു വരുന്ന ടാക്സി വണ്ടികളൊക്കെയാണ്.
ആ
പക്ഷെ ഇത് അതല്ല, ഇത് പ്രൈവറ്റ് വണ്ടി, കറക്റ്റ് കസ്റ്റമർ റെക്കോർഡ്.
അതെ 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 അതെ. ആ എന്തെങ്കിലും പ്രശ്നം പത്ത് ലക്ഷം ഉറുപ്പിക കൊടുക്കൂലേ?
അതെ അതെ, കിലോമീറ്റർ തിരിച്ചു പറഞ്ഞാൽ നമ്മളത് തിരിച്ചു കൊടുക്കും, ഗ്യാരണ്ടി ആയിട്ട്.
അതിൽ ഗ്യാരണ്ടി ആണ് കേട്ടോ. ഇത് നമുക്ക് എന്ത് വിലയാ?
ഇത് നമുക്ക് ഒരു നാല് തൊണ്ണൂറിന്.
നാല് തൊണ്ണൂറ് കൊടുക്കാം.
യെസ്, offer rate, diesel new shape ആക്കി ഒരു എഴുപത്തയ്യായിരം രൂപ കൊടുത്ത് ചെയ്തിട്ടുണ്ട്.
പതിനഞ്ച് വണ്ടി diesel, അത് ന്യൂ ഷേപ്പ് ആക്കിയത്. ആ അതെ അല്ലേ?
നിങ്ങൾ പറഞ്ഞല്ലോ ഡൽഹി വിലക്കെ കൊടുക്കാണ് പിന്നെ നമുക്ക്.
ആ അതെ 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 അതെ. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനഞ്ച് മോഡൽ ഡീസൽ മിഡിൽ ഓപ്ഷൻ, അതും ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടി, തട്ടിയിട്ടല്ലാന്ന് വീണ്ടും വീണ്ടും പറയുന്നു.
ആ
ആരെങ്കിലും വേണേ നോക്കിക്കോട്ടെ, ഒക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളേ.
അതെ അതെ അതെ,
ഒരു കിട്ടിലൻ ഫോർച്യൂണർ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഫോർ ഇൻറ്റു ഫോർ മാനുവൽ.
ആ അതായത് പ്രാഡോന്റെ ഗ്രില്ലൊക്കെ ചെയ്ത നല്ല കിടുക്കാച്ചി ഒരു വണ്ടി കേട്ടോ. അതായത് റമീസ് കാർസിൽ നമ്മൾ കൊടുക്കുന്ന വില ഹൈലൈറ്റഡ് ആണ് അല്ലേ? ഇത് ശരിക്കും മോഡൽ ഏതാ?
അതെ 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 അതെ. ഇത് രണ്ടായിരത്തി പതിനാല് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ ഫോർ ഇൻറ്റു ഫോർ മാനുവൽ ആണ്.
അതെ അതെ.
ഓ,
ഈ ഫോർ ഇൻറ്റു ഫോർ മാനുവൽ മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡഡ് കാറാണ്.
അത് മാത്രമല്ല ഓഫ് റോഡ് പൊളിക്കാൻ പറ്റിയ സാധനം.
അടിപൊളി വണ്ടിയാണ്, പെർഫെക്റ്റാ.
അതെ
എന്റെ യു ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറിയൊക്കെ ഞാൻ ചെയ്ത വീഡിയോസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടി അത്.
ആ അതെ അതെ. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. കുറച്ച് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ലേശം ലൈറ്റ് അതുകൊണ്ട് ലേശം ഒരു മങ്ങലുണ്ടാവും.
ഓ ഇന്ത്യയിലൊക്കെ ഇല്ല.
നിങ്ങൾ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ റമീസ് ബ്രോനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് അയച്ചു തരും കേട്ടോ.
അതെ അതെ അതെ, അയച്ചു. അതെ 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 അതെ.
അതായത് ഫോർ വീൽ മാനുവൽ, ഓട്ടം
ആ ഓട്ടം ഒന്ന് നാൽപ്പത്തി രണ്ട്.
ഒന്ന് നാൽപ്പത്തിരണ്ട്, ജെനുവിൻ ആയിരിക്കും അല്ലേ?
അതെ അതെ, അത് ജെനുവിനാണ്, നമ്മൾ പെർഫെക്റ്റ് ആണ്.
ജെനുവിൻ ആണ്.
അതെ അതെ അതെ, ഉറപ്പ് കൊടുക്കാം, ഉറപ്പ് കൊടുക്കാം നമ്മൾ.
ആ അത് നമുക്ക് ഉറപ്പ് കൊടുക്കാം. അത് ഉറപ്പല്ലാന്നുണ്ടെങ്കിൽ ആ
ഇതിന്റെ ഓൾമോസ്റ്റ് എല്ലാ സർവീസും കമ്പനിയിലുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് കമ്പനിയിൽ റെക്കോർഡ് ഉണ്ട് ഇതിന്റെ.
ഉണ്ടല്ലേ? അടിപൊളി. അതായത് പതിനാല് മോഡൽ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയ ഒന്ന് നാൽപ്പത്തിരണ്ട്, അതായത് ഈ പ്രാഡോനെ ഗ്രില്ലൊക്കെ ചെയ്ത ഫോർ വീല് മാനുവൽ.
ഒന്ന് നാൽപ്പത്തിരണ്ട് മാനുവൽ.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് പന്ത്രണ്ട് തൊണ്ണൂറ്
പന്ത്രണ്ട് തൊണ്ണൂറിന്. അതായത് ഇവിടെ ആ ഡൽഹി രജിസ്ട്രേഷനിൽ.
ഇവിടെ ഇവിടെ നാട്ടിൽ കൊടുക്കുന്ന വില. ഡൽഹി രജിസ്ട്രേഷനിലുള്ള വണ്ടി
ഓക്കെ, അതായത് രജിസ്ട്രേഷൻ രണ്ട് ലക്ഷം റുപ്യ വേറെ കാണണം അല്ലേ?
അപ്രോക്സ് അതിന്റെ ചോട വരുള്ളൂ.
ആ അപ്പോഴും നിങ്ങൾക്ക് ഒരു പത്ത് പതിനാലര ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ പതിനാല് വണ്ടി കിട്ടും അല്ലേ?
ഇത് വണ്ടി കിട്ടും. അത് ഈ ഫോർ ഇൻറ്റു ഫോർ മാനുവൽ വെച്ചാൽ ഇപ്പൊ കുറച്ച് ഡിമാൻഡാണ്.
മാനുവൽ.
ഈ വയനാട് ഫ്ലഡൊക്കെ വന്നതിന് ശേഷം ഫോർ ഇൻറ്റു ഫോർ വണ്ടികൾക്ക് ഡിമാൻഡാണ്, മാനുവൽ വണ്ടികൾക്ക്.
അതെ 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 അതെ. എന്തൊക്കെ പറഞ്ഞാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, ഇത് മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ നല്ല ആ പോവും.
കാരണം ഈ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സേ ഇടയ്ക്ക് വെള്ളത്തിൽ കൂടെ പോയാൽ പോകും.
അതേപോലെ തന്നെ അതെ.
അപ്പോൾ ആൾക്കാർക്ക് മാനുവൽ വണ്ടിയോടാ പ്രിയം, ഫോർച്യൂണറൊക്കെ.
ഈ ഈ ഫോർ ഇന്നോവ ഏതാ?
ഇത് ശരിക്ക് നമ്മളത് സോൾഡ് ഔട്ട് ആയ വണ്ടിയാണ് ഇത്. ആക്ച്വലി ഇത് കൊടുക്കാനുള്ള കാരണമൊന്നുമില്ല.
ആ
ഞങ്ങളോട് പറയാം, നമ്മൾ ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ ഈ കസ്റ്റമർ ഇന്ന് രാത്രി രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ് ഇറങ്ങുള്ളൂ.
ആ ആ അതെ.
പക്ഷെ ആൾ വണ്ടി കണ്ടിട്ടില്ല.
ആ
നമ്മൾ ആള് നമ്മളോട് പറഞ്ഞു ഫേസ് ലിഫ്റ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞ്, ഞാൻ ഫേസ് ലിഫ്റ്റ് ചെയ്ത് ഈ ഇത് വേണമെന്ന് പറഞ്ഞ്, ഈ സ്കേർട്ടിങ് വേണമെന്നൊക്കെ പറഞ്ഞു.
ആ ആ സെഡ് ഓട്ടോമാറ്റിക്കാ?
സെഡ് ഓട്ടോമാറ്റിക് അടിപൊളിയുണ്ട്, അറുപതിനായിരം ഓടിയ വണ്ടിയാണ്.
ഓക്കെ, ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഇനി ഇനി ആർക്കെങ്കിലും വേണേ എടുത്തോട്ടെ, വരുന്നുണ്ട് അല്ലേ?
വേണമെങ്കിൽ നമ്മളെ കയ്യിൽ മൂന്നാല് വണ്ടി ഇങ്ങനെ വരുന്നു, ട്രാൻസിസ്റ്റർ ഉണ്ട്. അതെങ്ങനെ കൊടുക്കാം? കാരണം ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് വണ്ടി കാണാതെ നമ്മൾ ഗ്യാരണ്ടി.
ആ അതെ അതെ അതെ. ഇതിപ്പോ മോഡലോ മോഡലോ
കസ്റ്റമർ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്റ്റർ വണ്ടിയാണ്.
പതിനാറ് പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്.
അതെ അതെ.
നിങ്ങൾ എത്രയ്ക്കാണ് കൊടുത്തത്? കൂടുതലൊന്നും പറയണ്ട.
ഇത് നമ്മൾ പതിനാല് തൊണ്ണൂറിനാണ് കൊടുത്തിട്ടുള്ളത്.
പതിനാല് തൊണ്ണൂറിന്. അത് ഇവിടെ രജിസ്റ്റർ ആക്കിയിട്ടാണോ അതോ? ആ അവിടുത്തെ റേറ്റിൽ അല്ലേ?
അല്ലല്ലല്ല, അവിടുത്തെ റെയില്. കാരണം അറുപതിനായിരം ഓടിയ വണ്ടിയാണ്, ഹൈ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, എല്ലാം അറുപതേ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ. അറുപത് ഓടിയിട്ടുള്ളൂ, ജെനുവിൻ.
ജെനുവിനാണ്, അത് ഗ്യാരണ്ടിയാണ്.
അടിപൊളി കേട്ടോ.
ആ നമ്മൾ കിലോമീറ്റർ കൂടുമ്പോൾ ഒരു ഒരു ലക്ഷം ഓടിയ വണ്ടിയാണെങ്കിൽ പതിമൂന്ന് തൊണ്ണൂറിനൊക്കെ വരുള്ളൂ.
അപ്പോൾ ആ
ഇനി ഒരു ഒന്നേ മുപ്പതൊക്കെ ഓടുകയാണെങ്കിൽ പതിമൂന്നരക്കൊക്കെ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കുക അല്ലേ?
ആ
ഇത് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വണ്ടി എടുക്കണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
എക്സാക്ട്ലി, അതെ.
ഇതുപോലത്തെ നല്ല വണ്ടി ഇവർ എടുത്തു തരും.
കാരണം നമ്മൾ ഫുൾ ടൈം ഡൽഹിയിലാണ് ഉള്ളത്.
അതെ അല്ലേ?
അപ്പോൾ കാരണം കസ്റ്റമർ എപ്പോഴും വണ്ടി കാണലൊന്നുമില്ല.
ആ അതെ അതെ, എടുക്കുന്നതാണല്ലേ?
നമ്മൾ റിപ്പോർട്ട് വിശ്വസിച്ച് ആൾക്കാർ എടുക്കുകയാണ്. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രാങ്ക് ആയിട്ട് വളരെ സത്യസന്ധമായിട്ട് നമ്മൾ വണ്ടി എടുത്തു കൊടുക്കും.
ആ ഓക്കെ. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇതുപോലത്തെ വണ്ടി എടുക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ, നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ എന്തായാലും ആകെപ്പാടെ നമ്മൾ ഇന്ന് കാണിക്കുന്ന ഒരു ഏഴ് വണ്ടിയേ ഉള്ളൂ അല്ലേ? അപ്പോൾ ആ ഏഴ് വണ്ടിയിലെ ലാസ്റ്റ് വണ്ടി ഓഡി എ ഫോർ ആണ് അല്ലേ?
അതെ അതെ അതെ
എ ഫോർ ഏതാ മോഡല്?
അതെ അതെ ഫോർ. ഇത് രണ്ടായിരത്തി പതിനാല് എസ് ലൈൻ എന്ന് പറഞ്ഞ ടോപ്പ് വേരിയന്റ് വണ്ടിയാണ്.
ആ ടോപ്പ് വേരിയൻ്റ് ആണ്.
ഫുള്ള് കമ്പനി സർവീസ് റെക്കോർഡാണ്.
ആ
ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല, പിന്നെ റീപ്ലേസ്മെന്റുകളൊന്നുമില്ല.
ഒന്നുമില്ല. ആ അത് നല്ലൊരു കളറും കൂടിയാ അല്ലേ?
നല്ല വണ്ടിയാണ്. നല്ല അത്യാവശ്യം നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്ത് ചെയ്യേണ്ടത് എല്ലാം സെറ്റാക്കി വൃത്തിയാക്കി ഫുൾ ഫിനിഷിംഗ് ആക്കി വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
ആ പിന്നെ ഇത് ഈ ഇതിന്റെ ഇവിടെ ഈ സ്റ്റിയറിംഗ് കളർ പോയത് എങ്ങനെയാ അറിയോ?
ആ
നമ്മൾ ഡീറ്റെയിലിങ്ങിന്റെ ഷോപ്പിലോട്ട് തുടച്ചപ്പോൾ ഒരു കെമിക്കൽ ഇട്ട് തുടച്ച് ഇതിന്റെ കളർ പോയിട്ടുണ്ട്.
ആ അതൊരു സ്റ്റിക്കർ ഒട്ടിച്ചാലും കുഴപ്പമൊന്നുമില്ല, അത്രയല്ലേ ഉള്ളൂ
ആ അതിന് മൂവായിരം രൂപ അത് മാത്രം ഇതിൽ ഡാമേജ് ആയിട്ടുള്ളൂ.
ഉള്ളൂ അല്ലേ?
പക്ഷെ വണ്ടി പെർഫെക്റ്റ് വണ്ടി, ഫുള്ള് കം.
മോഡലും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിനാല് എസ് ലൈൻ ടോപ്പ് വേരിയന്റ് വണ്ടിയാണ്, സ്പോർട്സ് ലൈൻ.
പതിനാല് ഏറ്റവും ടോപ്പ്.
അതെ, എൺപത്തി അയ്യായിരം Genuine, hundred percent genuine ആണ്.
ഓടിയതോ? Genuine.
നമ്മൾ പറഞ്ഞാൽ പത്ത് ലക്ഷം റുപ്യക്കാരൻ അല്ലല്ല, ഡി എൽ വണ്ടിയാണ്.
ആ കേരള വണ്ടി അല്ലല്ലോ, പുറത്തുനിന്ന് തന്നെ. ഓക്കെ. ഇപ്പോൾ
ഇതെന്താ വെച്ചാൽ ഇത് വണ്ടി സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്.
ആ
അതിന്റെ റീസൺ എന്താ വെച്ചാൽ നമുക്ക് പിന്നെ ഇതൊക്കെ ഡീക്രോം ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
അതായത് ഈ ഗ്രില്ലൊക്കെ ഡീക്രോം ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ? ആ
വണ്ടി സെക്കൻഡ് ഓണർ ആളെ റീസൺ ഞാൻ പറഞ്ഞുതരാം.
ആ
നമ്മൾ കസ്റ്റമർ അവിടുന്ന് ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കുന്നത് ഒരു കമ്പനീൻ്റെ വണ്ടിയാണ്.
ആ
ഒരു പേരിന്ന് മാറിയാലേ തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ പേർക്ക് തന്നെ നമ്മൾ ഡൽഹിയിൽ മാറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ഉം, ഉം, ഉം. ആ ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനൽ ഒരു ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ കൊടുക്കാം.
ഒൻപത് അല്ല ഒമ്പത് എൺപത്. ആ ഇവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപ കാണണം അല്ലേ?
എൺപത് ഫൈനൽ. ആ ഒരു രണ്ടര ലക്ഷം ഉറുപ്പ്യ എന്തായാലും കണ്ടോളി.
കാണണം. ഓക്കെ, അതെ അതെ, കുറയൂല്ലേ?
ആ എസ് ലൈൻ ആണ് ഇത്, ടോപ്പ് വേരിയൻ്റ് ആണ്. പ്രീമിയം പ്ലസ് ആണെങ്കിൽ പൈസ കുറയും. പക്ഷെ അതിൽ കുറേ ഓപ്ഷൻസും ഇതിൻ്റെ ലുക്കൊക്കെ ഇത് അടിപൊളി വണ്ടിയാണ്.
ആ ആ
ഇത് എടുക്കണവർക്ക് എന്തായാലും ഭയങ്കര നല്ല വണ്ടിയാണ്.
ആ അതെ. അപ്പോൾ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതും എടുക്കാം കേട്ടോ. അത്യാവശ്യം ഒമ്പത് എൺപത് അല്ലേ?
എൺപത് ഒമ്പത് എൺപതിന് റോഡ്. അതെ അതെ.
ആ നല്ല ക്വാളിറ്റിയുള്ള ഓഡി എ ഫോർ കേട്ടോ. അപ്പോൾ എന്തായാലും റമീസ് ബ്രോന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ മറക്കണ്ട.
ഓ
ഇതുപോലത്തെ നല്ല കിടിലൻ സാധനങ്ങൾ നിങ്ങൾക്ക് ഡൽഹിയിൽ എന്ത് വിലയ്ക്ക് കിട്ടുന്നു ആ വിലയ്ക്ക് ഇതാ ഇവിടെ കൊണ്ടുവന്ന് തരും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, നല്ല വണ്ടികൾ വേണമെങ്കിൽ. പിന്നെ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കൂലേ?
ഫുള്ള് ഇതെടുക്കുക.
ആ ആ
നമ്മൾ നമ്മൾ രണ്ട് മൂന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്. സാധാരണ വിളിച്ച് കിട്ടണില്ല എന്നുള്ള പരാതികൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടാൾക്കാരെ ഇനി സാധാരണ നമുക്കൊരു സ്റ്റാഫാണ് കോൾ അറ്റൻഡ് ചെയ്യേണ്ടതിന്, ഇനി രണ്ടാൾക്കാർ രണ്ടാൾക്കാരെ തന്നെ അറ്റൻഡ് ചെയ്ത് വെക്കുന്നുണ്ട്.
ആ ആ ആ രണ്ടാളുണ്ട്. പരാതികൾ പരിഹരിക്കപ്പെടും.
പരിഹാരം പരിഹരിക്കപ്പെടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ.
അപ്പോൾ പിന്നെ എൻ്റെ നമ്പർ നിങ്ങൾക്ക് തരും.
ആ
അതായത് എടുക്കുന്ന ഉറപ്പുള്ള കസ്റ്റമർ ഉണ്ടെങ്കിലോ വിളിച്ചാൽ, കാരണം നിങ്ങളറിയാലോ ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളെ വീഡിയോ ഒക്കെ കാണുന്നത്.
ആ അതെ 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 ആ
അപ്പോൾ ഇത് അപ്പോൾ കോൾ വന്നിട്ടൊരു ബുദ്ധിമുട്ട്, I mean ഒരേ കോൾ വന്നിട്ട് അപ്പോൾ എടുക്കുന്ന ഉറപ്പുള്ള ആൾക്കാർക്ക് എൻ്റെ നമ്പർ വാങ്ങിയിട്ട് വിളിക്കാം കേട്ടോ, ഇൻഷാ അള്ളാ.
വിളിക്കാം. ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ റമീസ് കാർസിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽ കാണിച്ചല്ലേ.
അതെ അതെ അതെ.
നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെങ്കിലും ബ്രോ ഡൽഹിയിൽ നിന്ന് എടുത്തു തരും.
ഇതിൻ്റെ ഒരു മൂന്നിരട്ടി വണ്ടികൾ നമ്മൾ മാസം വിൽക്കുന്നുണ്ട്.
ആ വിൽക്കുന്നുണ്ട് അല്ലേ?
ആ പക്ഷേ നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തൂല.
ആ ആ ആ കൊടുക്കുന്നതാണല്ലേ?
സീറോ ടു സീറോ ഇൻസ്പെക്ഷൻ ഇപ്പോൾ കസ്റ്റമർക്ക് കൊടുക്കുകയാണ്. നമ്മൾ ഫുൾ ടൈം ഡൽഹി സ്റ്റേ ചെയ്തിട്ട്.
ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇവരുടെ അടുത്തുണ്ട്. അപ്പോൾ ഇവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും കുറച്ച് ഇരുടായിപ്പോൾ ഞങ്ങൾ ലാസ്റ്റിലേക്ക് എത്തിയപ്പോൾ അപ്പോൾ ലൈറ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അതുപോലെ തന്നെ എന്ത് വണ്ടീൻ്റെ എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും റമീസ് ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തുകൊണ്ട് കാര്യമായ പ്രശ്നം ഉണ്ടാവും, അതിനും ദയവായി ക്ഷമിക്കുക അല്ലേ.
അതെ അതെ.
നിലവിൽ നമുക്കൊരു ക്യാമറമാൻ ഇപ്പോൾ ഇല്ല. ആർക്കെങ്കിലും ഒരു ജോലി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിൽ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവരുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോ. നല്ല വണ്ടി വേണ്ടവർ. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അടുത്തൊരു കുറച്ച് വണ്ടികൾ വരുമ്പോൾ വീണ്ടും കാണാം.
ഓ ഫൈൻ ഫൈൻ. വീണ്ടും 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 തീർച്ചയായിട്ടും നിങ്ങളെ വിളിക്കും.
ആ അതെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
നിങ്ങളെ ചാനൽ തന്നെ ഫോളോ ചെയ്ത് വെക്കാനും പറയണം.
ആ
കാരണം എന്താ വെച്ചാൽ നമുക്ക് വണ്ടികൾ നല്ല ഓഫറിലെ വണ്ടികൾ നമ്മൾ കൂടുതൽ നിങ്ങളെ ചാനലിൽ പ്രിയോറിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ കാണിക്കാം അല്ലേ? അതെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ കാണാം. അതുപോലെ എല്ലാവർക്കും ബൈ.